എടാ കടുവ കടുവ ഇനി കണ്ടില്ല.
മോനെ കട്ട് പോസ് കട്ട് പോസ്.
വെറും 20 റുപ്യ ടിക്കറ്റ് എടുത്ത് നമ്മളെ വണ്ടി പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു കടുവനെ കണ്ടിട്ട് വന്നാലോ? കാണാൻ പറ്റൂലേ?
പിന്നെ തീർച്ചയായിട്ടും ഉള്ളത് നാഗർഹോളെ ടൈഗർ റിസർവിലാണ്.
ആ ആ
അപ്പോൾ ഇതിൻ്റെ 4 എൻട്രി ഗേറ്റ് ഉണ്ട്.
ആ
അതിലിപ്പോൾ നാനാച്ചി എന്ന് പറഞ്ഞൊരു ഗേറ്റിലാണ് നമ്മളുള്ളത്. ഇവിടെ നമ്മൾ 20 റുപ്യേൻ്റെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫോറസ്റ്റിലേക്ക് എൻട്രി കിട്ടും. ഒരു മണിക്കൂർ നമുക്ക് ഇതിൽ എക്സിറ്റ് ആവാനുള്ള ടൈമിംഗും ഉണ്ട്.
ആ ആ
4 ഗേറ്റാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സഫാരിൻ്റെ ഒരു പോയിന്റാണ്.
ആ
നമുക്ക് എന്തൊക്കെ കാണാം സ്പെഷ്യൽ എന്നുള്ളത് നമുക്ക് ഉള്ളിൽ കയറി.
ഇവിടെ വരാൻ പറ്റിയ ടൈം ഏത് ടൈമിൽ വന്നാലും കൂടുതൽ?
രാവിലെ 6 തൊട്ടിട്ട് വൈകിട്ട് 6 വരെയാണ് എൻട്രി ഉള്ളത്.
ആ ആ
ബൈക്കേഴ്സിന് അലൗഡ് അല്ല. പിന്നെ ഗൂഡ്സ് വണ്ടികൾ, വലിയ വണ്ടികൾക്കൊന്നും അലൗഡ് അല്ല.
ആഹാ.
അല്ലാത്ത പ്രൈവറ്റ് കാർസിനും വണ്ടിനൊക്കെ അലൗഡ് ആണ്.
ഇന്നലെ നമ്മൾ ആനനെ കണ്ട്, ഇന്ന് നമ്മൾ
ഇനി നമുക്ക് നോക്കാം എന്താണ് സ്പെഷ്യലായിട്ട് നമുക്ക് ഉള്ളതെന്നുള്ളത്.
അതെയാ ഇത് ഓൾറെഡി സഫാരി കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരാട്ടോ ഇത്.
നമുക്കൊന്ന് കയറി നോക്കാം. സഫാരി ജീപ്പ്
ഇതാണ് നാഗർഹോളിലെ നാനാച്ചി ഗേറ്റ് എൻട്രി വരുന്നത് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. 20 രൂപേൻ്റെ ടിക്കറ്റാണ് വരുന്നത്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടൈമില്ല. അപ്പോൾ പിന്നെ എന്താണ് സ്പോട്ടിൽ വിടണം. കാരണം ഒരു മണിക്കൂറാണ് ടൈം. ഒരു മണിക്കൂറിനുള്ളിൽ നമ്മളങ്ങ് എത്തിയില്ലെങ്കിൽ ഫൈൻ ഉണ്ടാവും അല്ലേ?
1000 ഹോട്ടൽ വണ്ടി നിർത്തുക, അങ്ങനെ കാര്യങ്ങൾ, അനിമൽസിനെ ഇതാക്കുക, അങ്ങനെ ഒന്നും സംഭവങ്ങളില്ല.
ആ
നമ്മൾ നോർമലായിട്ട് ഡ്രൈവ് ചെയ്ത് ഒരു മിനിമം സ്പീഡിൽ എല്ലാം കണ്ട് ആസ്വദിച്ചിട്ട് നമുക്ക് എക്സിറ്റ് ആവാൻ പറ്റും.
ഇല്ല. ആ ആ ഓക്കെ. അപ്പം അല്ല, ഇത് ഒരു വണ്ടിക്ക് 20 രൂപയുള്ളൂ. ഞാൻ വെച്ച് പെർ ഹെഡ് 20 എന്നാ.
ഒരു വണ്ടിക്ക് ഇതിൽ അല്ലല്ല, ഇതൊരു വണ്ടിക്ക് അത് KL registration ആയാൽ കർണാടക ഫോറസ്റ്റ് എൻട്രി ചെയ്യുമ്പോൾ നമ്മൾ 20 റുപ്യ ചാർജ് ചെയ്യണം. അത് ഇപ്പോഴത്തെ റൂളാണ്.
ഇവിടെ ഇത് കർണാടക ആണെങ്കിലോ ചാർജ്.
ഇത് കർണാടക ആണെങ്കിൽ ചാർജ് ഇല്ല, ഫ്രീ ആണ്.
നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ മാന്യ കിട്ടിയിട്ടുള്ളതല്ലേ?
ഈ മരത്തിന്റെ ഒരു ഷേപ്പ് കണ്ടോ?
ആ ആ ആ
മുതലയുടെ ഒരു പുറന്തൊലി പോലെ. ഇത് ആനകളെ അവരുടെ ശരീരത്തിലുള്ള മണ്ണ് ഒരതി കളയാൻ വേണ്ടിയിട്ടും പുറം ചൊറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മരമാണിത്.
പറഞ്ഞോറിനെ. അതിന്റെ പേരെന്നാ?
ഇതിന്റെ പേര് ഇതിന് ക്രോക്കഡൈൽ ട്രീ എന്നാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഒരു ഷേപ്പ്, മുതലൊരു ഷേപ്പിലാണ് അതിന്റെ ഇത് തൊലിയുള്ളത് ഈ മരത്തിന്റെ.
ആ മുതലേൻ്റെ ഒരു ഓക്കെ ഓക്കെ ഓക്കെ. ആഹാ അല്ലേ?
അതാ സ്നേഹ നാഗർ.
അതെയാ. ഇവിടെ ഓൺലൈൻ ബുക്ക് ചെയ്യല.
ഇത് ഓൺലൈൻ ബുക്കിംഗ് ആണ്. നാഗർഹോളെ ടൈഗർ റിസർവിന്റെ സൈറ്റിൽ കയറിയിട്ട് ബുക്ക് ചെയ്യാം.
ആ ആ ആ
അപ്പൊ രാത്രി ഇങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ ലൈവ് ചെയ്ത് കണ്ടോ, മാനിന്റെ ഒക്കെ ഭംഗിയുണ്ടോ?
ആ ആ സ്കൂളുണ്ടാ?
അതിനകത്ത് സ്കൂളിനകത്ത് ട്രൈബൽസ് താമസിക്കുന്നുണ്ട്.
അതെയാ? ഇത്രയും വലിയ കാടിനകത്താ?
ഒരു വലിയ കുടുംബമുണ്ട്. ആ ഒരു ട്രൈബൽസ് പഴയ പിന്നെ ആദിവാസികളാണ്.
ആ ആ അതെയാ?
അവരുടേതായ ഇവിടെ സ്റ്റേ ഉണ്ട്, അവരെ സ്കൂളുണ്ട്.
കടുവ കടുവ ഇനി കണ്ടില്ല. അതാ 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 ഫോൺ എടുക്കും. അടാ നോക്കുന്നതാ നോക്കുന്നടാ. അടാ വണ്ടി എടുക്കല, എടുത്ത് നിൽക്കുന്ന.
മെല്ലെ ഇന്ന് ആ പോട്ടെ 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 അങ്ങനെ.
ആ അതങ്ങ് പോട്ടെ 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 പോട്ടെ. ആ ആ എടാ അത് പോകുന്നില്ല, റോഡ് മുന്നോട്ട്.
അയ്യോ എന്താണ് സാധനം നോക്കിയടാ, വലിപ്പം നോക്കടാ.
എൻ്റെ മോനെ.
എന്താണ് സാധനം? ഇന്നലെ കാണില്ല കടമണ്ണുണ്ടല്ലേ?
ആ അതിനെ കണ്ടോപ്പല്ല.
വലുതാ ഇത്. ഇന്നലെ കുട്ടി
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇല്ല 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 ഇല്ല.
ഇല്ല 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 ഇല്ല, പോയി പോയി പോയി.
യെസ് യെസ്. മോനെ മോനെ കട്ട് പോസ് കട്ട് പോസ്.
ഒന്നുമില്ല.
ഇതാ സാധനം ഇതാ വന്നിട്ട് ഇതാ. അതന്നെ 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 അതന്നെ.
കാട്ടി അതന്നെ. അതെ അതെ. നാഗർഹോൾ ട്രിപ്പില്ലേ അടിപൊളിയായിരുന്നു. കാരണം നമ്മൾ 20 റുപ്യം കൊടുത്ത് പോയെങ്കിലും എന്തെല്ലാം കണ്ട നമ്മളിന്ന്.
ശരിക്കും എൻജോയ് ചെയ്തില്ലേ?
ആ അടിപൊളിയല്ലേ?
അപ്പൊ അതൊക്കെ ഒരു ലക്കാണ്. നമുക്ക് അന്ന് അത്യാവശ്യം ടൈഗറിന്റെ ചെറിയൊരു സൈറ്റിങ്, ആന, പിന്നെ മ്ലാവ്, അത്യാവശ്യം കാര്യങ്ങളെല്ലാവരും കണ്ട് അല്ലേ?
ആ ആ ആഹാ എല്ലാം കണ്ടു. അതെ അതെ.
ഫോറസ്റ്റ് കൂടെ ഇല്ല, അതൊക്കെ ഒരു ചാൻസ് പോലെ, സൈറ്റിങ് മൂമെന്റ്സ് പോലെയാണ്.
ആ ചെപ്പം പോയാലും കിട്ടും, അല്ലെങ്കിൽ ചാൻസ് ആണ്. അതെ അതെ, ഭാഗ്യം പോലെ ഇരിക്കും. നമ്പർ കൊടുക്കട്ടെ, നിങ്ങൾ കൂർഗ് പാക്കേജ് ചെയ്ത് കൊടുക്കൂലേ ആൾക്കാർക്ക്?
തീർച്ചയായിട്ടും നമ്മൾ പേജ് കൊടുത്താൽ മതി.
ആഹാ നമ്പർ കൊടുക്കണ്ടേ ഞാൻ?
പിന്നെ സഫാരി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നമ്മൾ തീർച്ചയായിട്ടും സഫാരി ബുക്ക് ചെയ്ത് കൊടുക്കും.
കൂർഗ് മൊത്തം നിങ്ങൾ കാണിക്കും.
തീർച്ചയായിട്ടും ഏത് രീതിയിൽ വേണമെങ്കിൽ നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് കൊടുക്കും.
ഏത് ടൈപ്പാ വേണ്ട നിങ്ങൾ കാണിക്കുമല്ലേ?